Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷ ഒൻപതാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ സമയങ്ങളിലെല്ലാം ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി വില കൊടുത്ത് പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ കടന്നു വരുന്ന ലോകം മുഴുവനുമുള്ള ലോകത്തിലുള്ള വിവിധ രാജ്യങ്ങളിലും ദേശങ്ങളിലും ഭൂഖണ്ഡങ്ങളിലിരുന്ന് ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഒത്തിരി സ്നേഹത്തോടെ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ശുശ്രൂഷയിലൂടെ ദൈവം ഒരു പുതിയ കാര്യം നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളിൽ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മളെല്ലാവരും ശ്രദ്ധയോടെ ഇരിക്കണമെന്ന് സ്നേഹത്തോടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ബൈബിൾ നമുക്ക് കരങ്ങളിലെടുക്കാം, തുറന്നു പിടിക്കാം. കർത്താവിൻ്റെ വചനാഗ്രഹത്തോടെ നമുക്ക് വായിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ,
രോഗത്താൽ ഞാൻ വലഞ്ഞിടുമ്പോ സൗഖ്യമായി നീ എന്നിൽ വരണേ. രോഗത്താൽ ഞാൻ വലഞ്ഞിടുമ്പോ സൗഖ്യമായി നീ എന്നിൽ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിയോഗങ്ങളും കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കാം. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട്. Holy Spirit.
ഭാരത്താൽ ഞാൻ തളർന്നിടുമ്പോ ശക്തിയായി എന്നിൽ നിറഞ്ഞിടണേ. ഭാരത്താൽ ഞാൻ തളർന്നിടുമ്പോ ശക്തിയാ എന്നിൽ നിറഞ്ഞിടണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുവാൻ, ഞങ്ങളുള്ളിൽ വന്ന് വസിക്കുവാൻ, വാഴുവാൻ പരിശുദ്ധാത്മാവെ കടന്നു വരണമേ. ഞങ്ങളെ മാറ്റണമേ, ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. Hallelujah, praise the Lord. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനം നമ്മൾ കേൾക്കാൻ വേണ്ടി പോവാണ്. ഈ വചനത്തിന് നമ്മുടെ ജീവിതങ്ങളെ മാറ്റാൻ കഴിയും. വിശ്വാസത്തോടെ ഈ നാൽപ്പത്തിമൂന്ന് ദിവസങ്ങളിൽ ഈ സമർപ്പണ പ്രാർത്ഥനയിൽ ആരെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ടോ, ആരെല്ലാം അവരുടെ ആവശ്യങ്ങളും നിയോഗങ്ങളും അവരുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും സമർപ്പിക്കുന്നുണ്ടോ, നിശ്ചയമായും ദൈവം അതിന് പ്രതിഫലം തരും. Praise the Lord. വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കണം. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. അതുകൊണ്ട് വിശ്വാസത്തിന് വളരെയധികം പ്രതിഫലമുണ്ട്. കർത്താവിലുള്ള വിശ്വാസത്തിന് വളരെയധികം പ്രതിഫലമുണ്ട്. ഈ ലോകം ചിലപ്പോൾ പറയും, നിന്റെ തലയിൽ വരച്ചിരിക്കുന്ന വര ഇതാണ്, അതുകൊണ്ട് ഒരിക്കലും നീ ഉയരില്ല, ഒരിക്കലും നീ വിജയിക്കില്ല, നീ എത്ര ജോലിയായി ചെയ്യുന്നു, നീ എവിടെയെങ്കിലും എത്തിയോ, കാരണം നിന്റെ തലേ വര ഇതാണ്, അത് തേച്ചാലും മായ്ച്ചാലും മാറില്ല. പ്രിയപ്പെട്ടവരെ, ഇത് ലോകത്തിൻ്റെ സംസാരമാണ്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന കർത്താവിന് ഇത്രമാത്രം നമ്മെക്കുറിച്ച് കരുതലും നമ്മെക്കുറിച്ച് ശ്രദ്ധയുമുള്ള നമ്മുടെ കർത്താവിന് നമ്മുടെ തലയിലെ വരയെ മാറ്റാൻ പറ്റാതെ ഇരിക്കുമോ? വെറും മത്സ്യബന്ധന തൊഴിലാളിയായ പത്രോസിനെ സഭയെ ഭരിക്കാനുള്ള മാർപ്പാപ്പയാക്കി കർത്താവിന് അവൻ്റെ തലവരയെ മാറ്റി വരക്കാമെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും തലവരയെ ദൈവത്തിനും മാറ്റാൻ കഴിയും. നമ്മൾ വിശ്വാസത്തോടെ കർത്താവിൽ ഉറച്ചു നിന്നാൽ നമ്മളത് പ്രാപിക്കും, പ്രാപിക്കുക തന്നെ ചെയ്യും. നമ്മളിപ്പോൾ വായിക്കാൻ വേണ്ടി പോകുന്നത് അപ്പോസ്തല പ്രവർത്തനങ്ങളുടെ പുസ്തകമാണ്. എല്ലാവരും ബൈബിൾ തുറക്കുക. അപ്പോസ്തല പ്രവർത്തനങ്ങളുടെ പുസ്തകത്തിൽ വളരെ അത്ഭുതം നടന്ന ഒരു കാര്യം, പൗലോസ് ശ്ലീഹായിലൂടെ ഒരു അത്ഭുതം സംഭവിച്ച കാര്യം നമ്മൾ വായിക്കാൻ വേണ്ടി പോവാണ്. അപ്പോസ്തല പ്രവർത്തനങ്ങളുടെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള തിരുവചനം. അപ്പോൾ പൗലോസും കൂടെ പല തടവുകാരും ഇവരെല്ലാവരും കപ്പൽ യാത്ര ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെയാണ് കപ്പൽ അപകടത്തിൽ പെടുമെന്നുള്ള വിധത്തിൽ കടൽ ക്ഷോഭമായി, ആകെ പ്രശ്നമായി, എല്ലാവരും മരിക്കുമെന്ന് കരുതി നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന സമയം. അതിൻ്റെ തലേന്ന് രാത്രി ദൈവത്തിൻ്റെ ഒരു ദൂതൻ പൗലോസ് ശ്ലീഹായോട് പറഞ്ഞ കാര്യങ്ങളും അത് പൗലോസ് ശ്ലീഹ ഏറ്റെടുത്ത് വിശ്വസിച്ചപ്പോൾ നടന്ന കാര്യങ്ങളുമാണ് ഇതിൽ പറയുന്നത്. അപ്പോസ്തല പ്രവർത്തനങ്ങളുടെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. ഇരുപത്തിമൂന്നാമത്തെ വാക്യം നമുക്ക് വായിക്കാം. എന്തെന്നാൽ ഞാൻ ആരാധിക്കുന്നവനും എൻ്റെ ഉടയവനുമായ ദൈവത്തിൻ്റെ ഒരു ദൂതൻ ഇക്കഴിഞ്ഞ രാത്രി എനിക്ക് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു. പൗലോസ് ശ്ലീഹ ആ കപ്പലിൻ്റെ മധ്യത്തിൽ എഴുന്നേറ്റ് നിന്ന് മറ്റെല്ലാവരും കേൾക്കെ ദൈവത്തെ, ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഈ കഴിഞ്ഞ രാത്രി ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ട് എന്നോട് പറഞ്ഞു, പൗലോസ്, നീ ഭയപ്പെടേണ്ട, സീസറിൻ്റെ മുമ്പിൽ നീ നിൽക്കുക തന്നെ ചെയ്യും, നിന്നോട് യാത്ര ചെയ്യുന്നവരെയും ദൈവം നിനക്ക് വിട്ടു തന്നിരിക്കുന്നു. പൗലോസിനോട് പറഞ്ഞത് എന്താണ്? പൗലോസ്, നീ ഭയപ്പെടേണ്ട, സീസറിൻ്റെ മുമ്പിൽ നീ നിൽക്കുക തന്നെ ചെയ്യും, നിന്നോട് യാത്ര ചെയ്യുന്നവരെയും ദൈവം നിനക്ക് വിട്ടു തന്നിരിക്കുന്നു. അതായത് ആരും മരിക്കില്ല, നിങ്ങൾ സുരക്ഷിതരായി കര പറ്റും, ആ ദ്വീപിൽ നിങ്ങൾ ചെന്ന് കയറും, നിങ്ങൾക്കൊന്നും പറ്റുകയില്ല. ഇത് തലേന്ന് രാത്രി പൗലോസ് ശ്ലീഹായോട് ദൈവത്തിൻ്റെ ദൂതൻ പറഞ്ഞ കാര്യങ്ങളാണ്. ഈ കാര്യം പൗലോസ് വിശ്വസിച്ചു. പൗലോസ് വിശ്വസിച്ചു.
മാത്രമല്ല, അടുത്ത വാക്യത്തിലെ വചനമാണ് എന്നെ കൂടുതൽ സ്പർശിച്ചത് പ്രിയപ്പെട്ടവരെ. ഇരുപത്തിയേഴാം അധ്യായം അതിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വാക്യം. എന്നിട്ട് പൗലോസ് പറയുകയാണ്, അതിനാൽ ജനങ്ങളെ നിങ്ങൾ ധൈര്യമായിരിക്കുവിൻ. ഭയപ്പെട്ട് പേടിച്ച് വിറച്ച് ഇനി അല്പസമയവും കൂടി കഴിഞ്ഞാൽ ഞങ്ങൾ ആരും ഈ ഭൂമിയിലില്ല, കടലിൽ മുങ്ങി മരിക്കുമെന്ന് വിധിയെഴുതിയ ആ ദൈവജനത്തെ നോക്കി പൗലോസ് പറയുകയാണ്, പ്രിയപ്പെട്ട ദൈവജനമേ, നിങ്ങൾ ധൈര്യമായിരിക്കുവിൻ. എത്രമാത്രം സ്ട്രോങ് ആണ്, എത്രമാത്രം ശക്തിയുള്ള വാക്കുകളാണ് പൗലോസിൻ്റെ അധരത്തിലൂടെ വരുന്നത്. നിങ്ങൾ ധൈര്യമായിരിക്കുവിൻ. ആ വാക്ക് കേട്ടപ്പോൾ തന്നെ ഞാൻ വിചാരിക്കുകയാണ്, ആ കപ്പലിലുള്ള എല്ലാ യാത്രക്കാരിലേക്കും ഒരു അഭിഷേകം നിറഞ്ഞു, അവരെല്ലാവരും ശക്തി പ്രാപിച്ചിട്ടുണ്ട്. നിങ്ങൾ ധൈര്യമായിരിക്കും. പ്രിയപ്പെട്ടവരെന്താ സംഭവിച്ചേ? അടുത്ത വാക്യത്തിൽ പറയുകയാണ്, എന്നോട് പറഞ്ഞതെല്ലാം അതുപോലെ സംഭവിക്കുമെന്ന് എൻ്റെ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. എന്നോട് പറഞ്ഞതെല്ലാം അതുപോലെ സംഭവിക്കുമെന്ന് എൻ്റെ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, തലേന്ന് രാത്രി പൗലോസിനോട് ദൈവത്തിൻ്റെ ദൂതൻ പറഞ്ഞത്, എന്നോട് പറഞ്ഞത് അതുപോലെ സംഭവിക്കുമെന്ന് എൻ്റെ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. പൗലോസിനോട് പറഞ്ഞ കാര്യം അതുപോലെ തന്നെ സംഭവിക്കുന്നു. പൗലോസ് വിശ്വസിച്ചു, അത് അതുപോലെ തന്നെ സംഭവിച്ചു. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ സമർപ്പണ പ്രാർത്ഥനയിൽ നാൽപ്പത്തിമൂന്ന് ദിവസങ്ങൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, അപ്പച്ച, അമ്മച്ചി, എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങളോട് കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറായാൽ, പൗലോസ് പറഞ്ഞതുപോലെ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ സംഭവിക്കുമെന്ന് എൻ്റെ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അതവൻ വിശ്വസിച്ചു, അപ്പോൾ അതുപോലെ തന്നെ സംഭവിച്ചു. എന്നോടും നിങ്ങളോടും ദൈവം പറയുന്ന കാര്യങ്ങൾ അതുപോലെ സംഭവിക്കുമെന്ന് നമ്മൾ വിശ്വസിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അതുപോലെ തന്നെ സംഭവിക്കും. ഈ ലോകം പറയുകയാണ്, നീ ഭൂലോക തോൽവിയാണ്, നിനക്കൊരു കഴിവുമില്ല, നീ ഉയരില്ല, നീ പരാജയപ്പെടും, നീ തകരും, നിന്നെ ആർക്കും ഇവിടെ ഇഷ്ടമല്ല എന്നീ ലോകം പറയുമ്പോഴും വിധി എഴുതുമ്പോഴും ദൈവം നിന്നോടൊരു വാക്ക് പറയുകയാണ്, നിന്നെ ഞാൻ ഉയർത്തും, നിന്നെ ഞാൻ വിജയിപ്പിക്കും, എല്ലാവരുടെ മുൻപിൽ നിന്റെ തലയെ ഞാൻ ഉയർത്തി നിർത്തുമെന്ന് ദൈവം പറയുന്നത് നീ അതുപോലെ വിശ്വസിക്കാൻ തയ്യാറായാൽ ഞാൻ ആത്മാവിൽ നിങ്ങളോട് പറയട്ടെ, അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങൾ ഏതുപോലെ വിശ്വസിക്കുന്നുവോ അതുപോലെ സംഭവിക്കും. ശ്രദ്ധിക്കണേ, നമ്മൾ ഏതുപോലെ വിശ്വസിക്കുന്നു അതുപോലെ സംഭവിക്കും. കർത്താവ് പറഞ്ഞ കാര്യം ഒന്നെങ്കിൽ നമുക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. കർത്താവ് ഒരു കാര്യം പറയുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. Do not fear, I am with you.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഇത് നമുക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. ഏതുപോലെ വിശ്വസിക്കുന്നു അതുപോലെ സംഭവിക്കും. നീ വിശ്വസിച്ചാൽ, നീ അതുപോലെ കർത്താവ് പറഞ്ഞതുപോലെ തന്നെ നീ വിശ്വസിച്ചാൽ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കും. നിനക്ക് വിചാരിക്കുന്നത് പോലെ, നീ ചിന്തിക്കുന്നത് പോലെ നീ വിശ്വസിച്ചാൽ നീ ചിന്തിക്കുന്നത് തന്നെ സംഭവിക്കും. ഹല്ലേലൂയ. ഈ വചനം വളരെയധികം എന്നെ സ്വാധീനിച്ചു. പൗലോസ് പറയും ഇരുപത്തിയേഴിൻ്റെ ഇരുപത്തിയഞ്ച്, എന്നോട് പറഞ്ഞതെല്ലാം അതുപോലെ സംഭവിക്കുമെന്ന് എൻ്റെ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. ഈ സമർപ്പണ പ്രാർത്ഥനയിൽ ഒൻപതാമത്തെ ദിവസം പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, നിങ്ങളിത് പറയുകയാണ്. പൗലോസ് ശ്ലീഹ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പറയാൻ തയ്യാറായ, എന്നോട് പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ സംഭവിക്കുമെന്ന് എൻ്റെ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നുവെന്ന് ഹൃദയത്തിൽ തൊട്ട് നിങ്ങൾ പറയാൻ തയ്യാറായ, ഞാൻ പറയട്ടെ, നിങ്ങളിവിടെ എന്തിനു വന്നോ, ഏത് വിഷയത്തിനു വേണ്ടിയാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ കർത്താവിന് കൊടുക്കുന്നത്, ത്യാഗമെടുക്കുന്നത്, അത് അതുപോലെ തന്നെ സംഭവിക്കും. ആമേൻ. അത് അതുപോലെ തന്നെ സംഭവിക്കും. കർത്താവേ, എനിക്ക് നല്ലൊരു കുടുംബ ജീവിതം വേണം. നീ കർത്താവിൻ്റെ മുമ്പിൽ ഇത് കൊടുക്കുകയാണെങ്കിൽ കർത്താവ് പറയുകയാണ്, നിനക്ക് നല്ലൊരു കുടുംബ ജീവിതം ഞാൻ നിനക്ക് തരും. അതുപോലെ തന്നെ സംഭവിക്കും. Praise the Lord. കർത്താവ് നിന്നോട് പറഞ്ഞത്, കർത്താവ് നിന്നോട് പറഞ്ഞത് അതുപോലെ സംഭവിക്കുമെന്ന് നിന്റെ ദൈവത്തിൽ നീ വിശ്വസിച്ചാൽ അത് അതുപോലെ തന്നെ സംഭവിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവ് കൂടെയുണ്ട്, ഭയപ്പെടേണ്ട. ദൈവത്തിൻ്റെ ശക്തിയും അഭിഷേകവും നമ്മുടെ കൂടെയുണ്ട്. കർത്താവ് തകർക്കുന്ന ദൈവമല്ല, ഉയർത്തുന്ന ദൈവമാണ്. തകരുന്നവരെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്ന കർത്താവാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് കർത്താവിൻ്റെ കൂടെ നമുക്കായിരിക്കാം. പ്രിയപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. നമുക്കൊരു നിമിഷം കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. പൊന്നു കർത്താവെ, ഈ സമർപ്പണ പ്രാർത്ഥന ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ലോകത്തിലെ നാനാ ഭാഗങ്ങളിലും ദേശങ്ങളിലും രാജ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളിലും ഇരുന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളും അവരുടെ ആവശ്യങ്ങളെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. പ്രത്യേകമായി കർത്താവെ, ജോലിയില്ലാതെ വിഷമിക്കുന്ന മക്കൾ, മക്കളില്ലാതെ വിഷമിക്കുന്ന മക്കൾ, വീടില്ലാതെ വിഷമിക്കുന്ന മക്കൾ, ഒരു കുടുംബജീവിതത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന മക്കൾ, കടബാധ്യത മൂലം തകർന്നു പോയിക്കൊണ്ടിരിക്കുന്ന മക്കൾ, എന്ത് ചെയ്യുമെന്നറിയാതെ ഭാവിയെക്കുറിച്ച് ആകുലപ്പെട്ട് ജീവിക്കുന്ന മക്കൾ, ഭയത്തിൻ്റെയും മറ്റു പല മേഖലകളിലും പെട്ടുപോയ മക്കൾ, ചില പാപകരമായ ബന്ധങ്ങളിലും പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന മക്കൾ, അവിശ്വാസത്തിൽ ജീവിക്കുന്ന മക്കൾ, കർത്താവ് ഇങ്ങനെ നിരന്തരമായ വിഷയങ്ങൾക്ക് വേണ്ടി ഈ സമർപ്പണ പ്രാർത്ഥന ആരെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ടോ അവരുടെ എല്ലാവരുടെ പ്രാർത്ഥനകളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. കർത്താവ്, ഇവരുടെ വേദനകളെ, കണ്ണുനീരിനെ അങ്ങ് ഏറ്റെടുക്കണമേ, കണ്ണുനീരൊപ്പണമേ കർത്താവ്. ഇവരുടെ പ്രാർത്ഥനകളെയും ആവശ്യങ്ങളെയും നിയോഗങ്ങളെ അങ്ങ് ഏറ്റെടുത്ത് കർത്താവെ, ഇവരുടെ ജീവിതത്തിൽ അങ്ങൊരു പ്രവൃത്തി ചെയ്യണമേ.
എന്നോട് പറഞ്ഞതെല്ലാം അതുപോലെ സംഭവിക്കുമെന്ന് എൻ്റെ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നുവെന്ന് അപ്പോസ്തല പ്രവർത്തനം ഇരുപത്തിയേഴിൻ്റെ ഇരുപത്തിയഞ്ചിൽ പൗലോസ് പറഞ്ഞതുപോലെ ഞങ്ങൾക്കെല്ലാവർക്കും പറയുവാൻ, അതുവഴി ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കുവാൻ ഞങ്ങളെല്ലാവരും അഭിഷേകം ചെയ്യണേ. അതിനായി ഞങ്ങളെ ഒരുക്കണമേ. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ഈ സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷ എല്ലാവരിലേക്കും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും റിലേറ്റീവ്സിനും പരിചയമുള്ള എല്ലാവർക്കും സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ പ്ലാറ്റ്ഫോമിലും നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം അത് വലിയൊരു ശുശ്രൂഷയാണ്. നിങ്ങളുടെ ഷെയറിങ്ങിലൂടെ ഈ ശുശ്രൂഷ ഒരു വ്യക്തിയെ തൊടാൻ കാരണമായാൽ, ആ വ്യക്തിയെ മാറ്റാൻ കാരണമായാൽ ദൈവസന്നിധിയിൽ നിങ്ങൾക്ക് വലിയ പ്രതിഫലമുണ്ട്. അതുകൊണ്ട് എല്ലാവരിലേക്കും ഇത് നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കുക. പ്രിയപ്പെട്ടവരെ, കർത്താവ് ഒരുക്കിയ ശുശ്രൂഷ വലിയൊരു അനുഗ്രഹമാണ്. നാളെ നമ്മൾ വീണ്ടും പുതിയ കാര്യങ്ങളും പുതിയ വചനങ്ങളുമായി നമ്മൾ വീണ്ടും കാണും. അതുവരെ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മളെ തന്നെ പരിപൂർണമായി സമർപ്പിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പ്രാർത്ഥനകളും കർത്താവ് നിശ്ചയമായും നടത്തിത്തരും. അതിന് യാതൊരു സംശയവുമില്ല. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.